തളിക്ഷേത്രത്തിൽ നിന്ന് വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട്. Ranjith, good morning, happy Vishu.
Happy Vishu Ranjith.
ഇങ്ങോട്ടുള്ള സദ്യയാണുള്ളത്. അതിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവില്ലേ?
ഹാപ്പി വിഷു. മലയാളികൾക്ക് പുതുവർഷ പുതുവർഷ ആശംസകൾ.
അതെ രഞ്ജിത്ത്, ഈ ക്ഷേത്രത്തിലെ തിരക്കൊക്കെ എങ്ങനെയുണ്ട്? ഭക്തജനങ്ങൾ ഒരുപാട് എത്തി തുടങ്ങിയോ?
അതായത് വിഷു ദിനത്തിൽ രാവിലെ കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ക്ഷേത്രത്തിലേക്ക് വരിക എന്നുള്ളത് നല്ല തിരക്കുണ്ട് ഇവിടെ. തളി ക്ഷേത്രത്തിലാണ്, കോഴിക്കോട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ തിരക്കുണ്ട്, അതുപോലെ തന്നെയാണ് കോഴിക്കോട്ട് വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമായ തളി മഹാദേവ ക്ഷേത്രത്തിലേക്കും ഭക്തരെത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഉള്ളിലൊക്കെ നല്ല ക്യൂ ആണ്. രണ്ട് ക്ഷേത്രങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന് മഹാദേവ ക്ഷേത്രവും തൊട്ടപ്പുറത്ത് മഹാവിഷ്ണു ക്ഷേത്രവും ഉണ്ട്. രണ്ട് ക്ഷേത്രങ്ങളിലും ആളുകൾ നിറച്ചും വരിയാണ്, വലിയ ക്യൂ ആണ്. ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളൊക്കെ ഇവിടെ ഉണ്ട്. വലിയ തിരക്കാണല്ലോ അല്ലേ?
വലിയ തിരക്കാണ്. തിരക്കാണെങ്കിലും എല്ലാ ജനങ്ങളും ഭക്തജനങ്ങളും വളരെയധികം സഹകരിക്കുന്നുണ്ട്. വളരെ ശാന്തമായ അന്തരീക്ഷത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കാനും ബാക്കി പ്രസാദം വാങ്ങാനൊക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
തളിയിലാണല്ലോ ഇവിടെ ഭയങ്കര തിരക്കുണ്ടാവാറ് സാധാരണ.
തളിയിലാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലമാണ്.
ഇനി തിരക്ക് കൂടും.
തിരക്ക് കൂടാൻ പോകുന്നേ ഉള്ളൂ.
ഇന്ന്
അപ്പോൾ നേരം വെളുക്കുമ്പോഴേക്കും നല്ല തിരക്കുണ്ടാവുമെന്നാണ് പറയുന്നത്. ഏതായാലും ഈ വിഷു എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കണി കണ്ടു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ വന്ന് ഒരു പ്രാർത്ഥനയാണ്. മേടമാസത്തിലെ ആ ഒന്നാം ദിവസം എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഒരു വർഷമാവണേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയാണ് തുടങ്ങാറുള്ളത്. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് കണി കാണുന്നത്. അതോടൊപ്പം ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് കൂടി അതിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് കൂടി വരുന്നു. മലയാളികളെ സംബന്ധിച്ച് വിളവെടുപ്പിൻ്റെ ഒരു ഉത്സവമാണ്. അപ്പോൾ ആ വിളവെടുപ്പിൻ്റെ കാലത്തെ സമൃദ്ധി, പ്രകൃതി തന്നെ വലിയൊരു എന്താ പറയുക വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുന്ന കാലഘട്ടമാണ്. ചക്കയും മാങ്ങയും ഒക്കെ പ്രകൃതി തന്നെ ഉണ്ടാവും. അപ്പോൾ ആ കാലത്ത് ആണ്ട് മുഴുവൻ അങ്ങനെ ഒരു സമ്പൽ സമൃദ്ധിയുടേതാവണമേ എന്നൊരു പ്രാർത്ഥനയാണ് ഈ ക്ഷേത്രത്തിലെത്തുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാവുക. ഇവിടെ ഉത്സവം കൂടിയാണ് തളി ക്ഷേത്രത്തിൽ. ആ ഉത്സവത്തിൻ്റെ ഒരു തിരക്ക് കൂടി ഈ ക്ഷേത്രത്തിലുണ്ട്.
യെസ് രഞ്ജിത്ത്, കണിയൊക്കെ കണ്ടോ അതോ കൈനീട്ടമൊക്കെ കൊടുത്തു തുടങ്ങിയോ?
കൈനീട്ടം കൊടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്, വെങ്കി പറഞ്ഞോണ്ട് ഇതിനകത്ത് കണിയുണ്ട്. ഞാൻ ആദ്യം നമ്മളെ അഖിലിന് തന്നെ ഒരു കൈനീട്ടം കൊടുത്ത് തുടങ്ങാം കേട്ടോ.
ആഹാ,
ആ, അത് നന്നായി.
പുതിയ നോട്ടാണ് അഖിലെ, ഹാപ്പി വിഷു.
അടിപൊളി.
ഹാപ്പി വിഷു.
അപ്പൊ കൈനീട്ടം കൊടുക്കാനുള്ള കൊണ്ടുപോകുന്നുണ്ട്.
വീട്ടിൽ വീട്ടിൽ മകളും ഭാര്യയും ഒക്കെ കൈനീട്ടം കിട്ടാനായി കാത്തിരിക്കുമല്ലോ അല്ലേ?
ഞാൻ വെങ്കിയും റോഷിനിയൊക്കെ പറഞ്ഞുകൊണ്ട് ഓഫീസിൽ എല്ലാവർക്കും കൈനീട്ടമുണ്ട്.
ആ,
മകളും ഭാര്യയൊക്കെ ഇവിടെ വന്നിരുന്നു കേട്ടോ, അവരെ കാണുന്നില്ല ഇപ്പൊ.
കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ
ശരി, എന്തായാലും
അപ്പോ
കൈനീട്ടം എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൈനീട്ടം ഉള്ളിലുണ്ടല്ലേ?
ആ മേൽശാന്തി കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ കാർമ്മികത്തിൽ എല്ലാവർക്കും കൈനീട്ടം കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾക്ക് കൂടി കൈനീട്ടം ഉണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ക്ഷേത്രത്തിന് പുറത്ത് കൊടുത്തതാണ്.
അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും സദ്യ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
ശരി, എന്തായാലും വി എസ് രഞ്ജിത്ത് ഈ
ആ വിഷു സദ്യ ഉണ്ടല്ലേ?
ആ വിഷു സദ്യ എല്ലാവർക്കും പന്ത്രണ്ട് മണി മുതൽ വരുന്നവർക്കൊക്കെ ഭക്ഷണം,
ആ വിഷു സദ്യ ഉണ്ട് ഇവിടെ.
എന്തായാലും വി എസ് രഞ്ജിത്ത് നമുക്ക് അഖിലിന് മാത്രമായിട്ട് തീരുന്നില്ല, ബ്യൂറോയിലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
നിങ്ങൾക്കും ഭക്ഷണം കഴിച്ചിട്ട് പോകാം.
മാത്രമല്ല രണ്ട് മെസ്സേജ് കൂടി ഗൂഗിൾ പേയിൽ ഉടനെ വരും.
Reporter ചാനലിനെ പ്രത്യേകം
വരും. ഓക്കെ,
അപ്പോൾ അതിൽ ഈ അമ്പതിലൊന്നും നിൽക്കാൻ പാടില്ല എന്നതാണ്. ഗൂഗിൾ പേയുടെ കുറച്ച് ചാർജുകളൊക്കെ കൂട്ടി.
അല്ലെ, ഗൂഗിൾ പേ വഴി കൊടുക്കുമ്പോഴേ ഐശ്വര്യം കുറയുന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഗൂഗിൾ പേ വഴിയുള്ള കൈനീട്ടം ഇല്ല.
ആ അല്ല, അതെ, നമുക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ ഇങ്ങനെ വന്നു
ഇല്ല, ഇത്തവണ അത്ര ഐശ്വര്യം മതി നമുക്ക്.
വിളിച്ചു പറയാ വിളിച്ചു പറയാതെയുള്ള.
ചേരുന്നോണ്ട് ടാലി ആയിക്കോളും.
ഓക്കെ, എന്തായാലും മലബാറിൽ എല്ലാവരും വിഷു
അതെ
ഓക്കെ, എന്നാ അപ്പൊ ശരി.
ആഘോഷിച്ചു തുടങ്ങിയിരിക്കുന്നു.
അതെ
എല്ലാവരും സജീവമായി ഈ ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. വി എസ് രഞ്ജിത്ത് തളി ക്ഷേത്രത്തിൽ നിന്നാണ് ചേർന്നത്.
അതെ,
അപ്പൊ അവിടെ ആ, പറയുന്നുണ്ടായിരുന്നു വിഷു കൈനീട്ടമുണ്ട്, ക്ഷേത്രം വക വിഷു സദ്യയുണ്ട്.
യെസ്
അപ്പൊ എല്ലാവരും വിഷു വൈബിലെത്തി.
യെസ്.